Assalamualaikum, welcome back. ഇന്നത്തെ നമ്മൾ വീഡിയോ Muharam മാസത്തിലെ ഇസ്ലാമിക് പ്ലാനറാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Muharam മാസം മുതൽ നമ്മളെ ലൈഫിൽ കൊണ്ടുവരേണ്ട കുറച്ച് ചേഞ്ചസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ പ്ലാനറിൻ്റെ ഫസ്റ്റ് പേജ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു വൈറ്റ് പേപ്പറിൽ ഇതുപോലൊരു പിക്ക് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്ലാനറിൻ്റെ പേജ് ലൈനുള്ള പേജായതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്യുന്നത്. ഇനി ഇഷ്ടമുള്ള കളേഴ്സ് വെച്ചിട്ടൊന്ന് കളർ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പെൻസിൽ കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോക്ക് അത്യാവശ്യം സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടി ആയി പോവും. നമ്മൾ ഈ ഒരു islamic planner ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇബാദത്തുകൾ ചെയ്തത്, നിസ്കരിച്ചതും ഖുർആൻ ഓതിയതും അതുപോലെ സുന്നത്ത് നോമ്പെടുത്തതും ഡെയിലി Dikr ചൊല്ലിയതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ കുറച്ച് മടിയുള്ള ആളുകൾക്ക് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ആളുകൾക്ക് പ്ലാനറൊന്നും ഇല്ലാതെ തന്നെ കറക്റ്റായിട്ട് നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതും ഒക്കെ ആയിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള planner ഉണ്ടാക്കുകയൊന്നും വേണ്ട. പക്ഷേ ചില ആളുകൾ ഇപ്പോൾ ളുഹർ നിസ്കരിക്കും, അസർ നിസ്കരിക്കാനൊരു മടി ഉണ്ടാവും, മഗ്‌രിബ് നിസ്കരിച്ചാൽ ഇശ നിസ്കരിക്കാനൊരു മടി ഉണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് മടിയുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലൊരു planner റെഡിയാക്കുകയാണെങ്കിൽ മടിയൊക്കെ മാറ്റിയിട്ട് കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ളൊരു മനസ്സ് വരും. ഇനി ഞാനിതാ ഫസ്റ്റ് പേജിൽ Muharam എന്ന് എഴുതുന്നുണ്ട്. നമ്മളെല്ലാ മാസവും ഇസ്ലാമിക് ഡേറ്റ് വെച്ചിട്ടാണ് islamic planner റെഡിയാക്കാറുള്ളത്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് planner ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഖുർആൻ റീഡിങ്ങിൻ്റെ കാര്യമാണ്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ Muharam മാസത്തിൽ നമ്മൾ എത്രത്തോളം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, എല്ലാം നമ്മൾ വിചാരിച്ച പോലെ കറക്റ്റായിട്ട് ഡെയിലി ഓതേണ്ട കുറച്ച് സൂറത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾക്ക് കറക്റ്റായിട്ട് ഓതാൻ പറ്റിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഖുർആൻ റീഡിങ്ങിൻ്റെ planner നമ്മൾ റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ ഖുർആൻ റീഡിങ് എഴുതിയിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഫജ്ർ എന്ന് എഴുതിയിട്ടുണ്ട്. സുബ്ഹ് നിസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട സൂറത്ത് സൂറത്ത് യാസീനാണ്. അപ്പോൾ അത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇനി ഈ മാസം ഖത്തം ഓതണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് സുബ്ഹ് നിസ്കാര ശേഷം ഒരു നാല് പേജ് ഖുർആൻ റീഡിങ് ചെയ്യുന്നുണ്ട്. അടുത്തത് ളുഹർ നിസ്കാര ശേഷം ഞാൻ സൂറത്തുൽ ഫത്ഹാണ് ഓതുന്നത്. അപ്പോൾ അത് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഖത്തം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാല് പേജ് ഖുർആൻ റീഡിങ്ങിൻ്റെ കാര്യം എഴുതുന്നുണ്ട്. ഇനി അസർ നിസ്കാര ശേഷം സൂറത്ത് നൂഹാണ് ഓതുന്നത്. ചില ദിവസങ്ങളിൽ സൂറത്തു റഹ്മാൻ അതല്ലെങ്കിൽ സൂറത്തു നബ ഇതൊക്കെ മാറി മാറിയിട്ട് ഓതാം. പിന്നെ നാല് പേജ് ഖുർആൻ റീഡിങ്.
ഇനി മഗ്‌രിബ് നിസ്കാര ശേഷം സൂറത്ത് വാക്കിയ ആണ് ഓതുന്നത്. വാക്കിയ സൂറത്ത് മുടങ്ങാതെ എല്ലാവരും ഓതണം. പിന്നെ നാല് പേജ് ഖുർആൻ റീഡിങ്. ഇശാ നിസ്കാര ശേഷം സൂറത്തുൽ മുൽക്കാണ് ഓതുന്നത്. പിന്നെ നാല് പേജ് ഖുർആൻ റീഡിങ്. ഇങ്ങനെ നമ്മൾ ഓരോ അഞ്ച് വക്ത നിസ്കാര ശേഷം നാല് പേജ് വെച്ചിട്ട് ഖുർആൻ ഓതുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒരു ജൂസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോ നിസ്കാര ശേഷം ഇതുപോലെ നാല് പേജ് വെച്ചിട്ട് ഖുർആൻ ഓതാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ ഏത് നേരത്താണോ നിങ്ങൾക്ക് ഫ്രീ ആവുന്നത് ആ സമയത്ത് ഒരു ജൂസ് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തീരെ ഖത്തം ഓതാനൊന്നും ടൈം കിട്ടുന്നില്ലെങ്കിൽ ധാരാളം സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ആയിട്ട് ഇബാദത്തിൽ ഏർപ്പെടുക. Muharam എന്നത് ഇസ്ലാമിക് ന്യൂ ഇയർ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ മാസം മുതലേ ഖത്തം ഓതി തുടങ്ങാം. ഇങ്ങനെ ഓരോ മാസം പറ്റുന്നവർ ഓരോ ഖത്തം ഓതുക. അതിനൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് പ്രതിഫലം കിട്ടും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഖുർആൻ ഓതുന്നവരാണെങ്കിൽ ഒരു നാല് പേജ് കംപ്ലീറ്റ് ചെയ്യാനൊന്നും നമുക്ക് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോ നിസ്കാര ശേഷവും ഒരു അഞ്ചോ ആറോ മിനിറ്റ്സ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു നാല് പേജ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ചില ദിവസങ്ങളിലൊന്നും ഇതുപോലെ പകൽ ഖുർആൻ ഓതാനൊന്നും ടൈം കിട്ടാറില്ല. ചില ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന ദിവസമോ അതല്ലെങ്കിൽ വല്ല കല്യാണമുള്ള ദിവസമോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും നമുക്ക് ഖുർആൻ ഓതാനുള്ള ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള ആ സമയമുണ്ടല്ലോ, ആ സമയത്തിരുന്നിട്ട് ഒരു ജൂസ് കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യൽ. പിന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഖുർആൻ ഓതി തീർക്കണം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടും, നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ചിന്തിക്കണം. അങ്ങനെ നമ്മളിതാ ഈ പ്ലാനറിൽ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സൂറത്തു യാസീന് നമ്മൾ ഓരോ ദിവസം ഓതുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒന്നാം തീയതി നമ്മൾ സൂറത്തു യാസീൻ ഓതിയിട്ടുണ്ടെങ്കിൽ അവിടെ ടിക്കിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നാല് പേജ് ഖുർആൻ റീഡിങ് എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ സുബ്ഹ് നിസ്കാര ശേഷം ഖുർആൻ റീഡിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒന്നാം തീയതി എന്നുള്ളതിൻ്റെ നേരെ ടിക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഓരോ നിസ്കാര ശേഷം ഉള്ളത് എഴുതാം. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഖുർആൻ റീഡിങ്ങിൻ്റെ പേജ് റെഡിയാക്കുമ്പോൾ എൻ്റെ മൈൻഡ് വേറെ എവിടൊക്കെയോ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഖുർആൻ റീഡിങ്ങിൻ്റെ പേജ് ഇങ്ങനെയല്ല ചെയ്യാൻ ഉദ്ദേശിച്ചതൊന്നും, പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ കയറി വന്നിട്ട് ഇതൊക്കെ ഞാൻ വിചാരിച്ച പോലൊന്നും ആയില്ല. ചില സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മൈൻഡ് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ എന്തോ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കയറി വന്നതാണ്. എന്താണെന്നൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ എന്തോ അങ്ങനെ അതാ ഒരു വിധത്തിൽ ഞാൻ നമ്മൾ planner മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ പ്ലാനറിലിപ്പോൾ നമ്മൾ ഓരോ നിസ്കാരശേഷം ഓതേണ്ട സൂറത്തുണ്ടല്ലോ, അതിൻ്റെ നേരെയുള്ള കോളത്തിൽ ഞാൻ പല കളേഴ്സിലുള്ള പെന്ന് വെച്ചിട്ടാണ് ഡേറ്റ് എഴുതിയിട്ടുള്ളത്. പിന്നെ നാല് പേജ് ഖുർആൻ റീഡിങ്ങിൻ്റെ അതിന് ബ്ലാക്ക് പെന്ന് വെച്ചിട്ടും എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആകെ ഒരു കൺഫ്യൂഷൻ പോലെ ആകും. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് ഇങ്ക് വെച്ചിട്ട് എഴുതുമ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ നിസ്കാരശേഷം ഓരോ സൂറത്ത് ഓതണമെന്ന് പറഞ്ഞല്ലോ, അതിന് ഓരോ സൂറത്തിനും ഓരോ പ്രത്യേകത ഉണ്ട്. അതെന്തൊക്കെയെന്നുള്ളത് നമുക്ക് ഓരോ വീഡിയോസിലായിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഖുർആൻ ജേർണലിങ് ചെയ്യും. അപ്പോൾ അതിലും ഓരോ സൂറത്തിൻ്റെ പ്രത്യേകതകളും എന്തിനൊക്കെയാണ് നമ്മൾ ഓരോ സൂറത്ത് ഓതേണ്ടത് എന്നുള്ളതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഖുർആൻ ജേർണലിങ്ങിൻ്റെ ഇതിൽ ചെയ്യും. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഖുർആൻ ജേർണലിങ്ങിൻ്റെ വീഡിയോക്ക് വെയിറ്റിംഗ് ആണെന്നുള്ളത്. എനിക്കെപ്പോഴും നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, സഫ്ന എന്നാ തോന്നുന്നു പേര്. അപ്പോൾ ആ സബ്സ്ക്രൈബർ എപ്പോഴും കമൻറ്റിൽ ചോദിക്കും ഖുർആൻ ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യില്ലേ, എന്നാ ചെയ്യാന്നൊക്കെ. എന്തായാലും നമ്മൾ ഖുർആൻ ജേർണലിങ് ചെയ്യും ഇൻഷാ അള്ളാ. നമുക്ക് അതിൻ്റെ മുന്നേ അസ്മാ ഉൽ ഹുസ്ന ജേർണലിങ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇസ്മ മാത്രമേ ഇനി അസ്മാ ഉൽ ഹുസ്ന ജേർണലിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ദുആ ബുക്ക് ഉണ്ടല്ലോ, അതും ഒരുപാട് ആളുകൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഖുർആൻ ജേർണലിങ് സ്റ്റാർട്ടാക്കാം. പിന്നെ ഞാനിപ്പോൾ ഈ islamic planner കുറച്ച് ദിവസം മുന്നേ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ മോൻക്ക് വോമിറ്റിങ്ങും പനിയും ഒക്കെ ആയിട്ട് തീരെ സുഖമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇത്രയും ഡിലേ ആയത്. അങ്ങനെ നമ്മൾ ഖുർആൻ റീഡിങ്ങിൻ്റെ പേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്തിട്ടുള്ള സ്റ്റിക്കേഴ്സാണ്. അത് ഞാനിതിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇത് നമ്മൾ നമ്മളെ വീട്ടിലുള്ള ഫ്ലവേഴ്സും ലീഫും ഒക്കെ എടുത്തിട്ടുണ്ടാക്കി എടുത്തിട്ടുള്ളൊരു സ്റ്റിക്കേഴ്സാണ്. നിങ്ങൾക്കും ഇതുപോലെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള സ്റ്റിക്കേഴ്സ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്തിടാം. ഇനി ഖുർആൻ റീഡിങ്ങിൻ്റെത് മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഖുർആൻ ഓതിയ ദിവസം ടിക്ക് മാർക്ക് ചെയ്യുക, ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ ക്രോസ് മാർക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ അത്. അടുത്ത പേജിൽ നമ്മൾ സലാ ട്രാക്കറാണ് റെഡിയാക്കുന്നത്. ഈ സലാ ട്രാക്കർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചിട്ടുള്ള നിസ്കാരങ്ങൾ, നമ്മൾ ഖളാ ആക്കിയിട്ടുള്ള നിസ്കാരങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ കളഞ്ഞിട്ടുള്ള നിസ്കാരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സലാ ട്രാക്കർ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലൊരു അഞ്ച് കോളംസ് വരക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അഞ്ച് വഖത്ത് നിസ്കാരങ്ങളെ പേര് എഴുതണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഞ്ച് കോളം വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ കോളത്തിലും ഓരോ നിസ്കാരങ്ങളെ പേര് എഴുതാം.
അത് എഴുതി കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ തുടക്കത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ചെറിയൊരു കോളം കൂടി വരച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കോളം നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു കളർ പെൻസിൽ വെച്ചിട്ട് നമ്മൾ നിസ്കാരങ്ങളെ പേരെഴുതിയില്ലേ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പേജിൽ ഫുള്ള് പർപ്പിൾ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഈ പ്ലാനറിൽ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യുക. ഇനി ഏതെങ്കിലും നിസ്കാരം നമുക്ക് മിസ്സായിപ്പോയി എന്നിട്ട് നമ്മളത് ഖളാ വീട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഹൈഫൺ മാർക്ക് ചെയ്യുക. ഇനി ഏതെങ്കിലും നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് ഖളാ വീട്ടാതെ ആ നിസ്കാരം നമുക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ക്രോസ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് പീരീഡ്സിൻ്റെ ടൈമാണെങ്കിൽ ഒരു ഡോട്ട് മാർക്ക് ചെയ്യുക. ഞാൻ മിക്ക പ്ലാനറിലും ഇങ്ങനെ തന്നെയാണ് മാർക്ക് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ planner ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റിക്കർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ സ്റ്റിക്കറിൽ ഞാൻ എഴുതിയിട്ടുള്ളത് നമ്മളെ ബാങ്കിൻ്റെ വരികളാണ്. ഹയ്യാലൽ സ്വലാ ഹയ്യാലൽ ഫലാ എന്ന കോട്ട്സാണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം come to prayer, come to success എന്നാണ്. അപ്പോൾ ഇത് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നൊരു കോട്ട്സ് ആണല്ലോ, അതുകൊണ്ട് ഞാനിതിൽ അത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും Salah ട്രാക്കറിൽ നമ്മൾ മറ്റേ പേജിൽ എന്തിനാണ് ഇത്ര ഗ്യാപ്പ് വിട്ടിട്ടുള്ളത് എന്നുള്ളത്. അത് എന്തിനാന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ Salah tracker ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊരു സ്പേസ് വിടാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അടുത്ത പേജിൽ സുന്നത്ത് നിസ്കാരങ്ങളെ കാര്യങ്ങളാണ് ട്രാക്ക് ചെയ്യുന്നത്. ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്കുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിസ്കാരങ്ങളാണ് tahajjud niskaram luha niskaram. ഒരുപാട് മഹത്വങ്ങളുള്ള നിസ്കാരങ്ങളാണ് ഈ രണ്ട് നിസ്കാരങ്ങളും. ഇതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഇനി നിങ്ങൾക്ക് ആ വീഡിയോ കാണാനൊക്കെ മടിയാണെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൽ തഹജ്ജുദിനെ കുറിച്ചിട്ടും luha നിസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ കൂടുതൽ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഈ പ്ലാനറിൽ നമ്മൾ tahajjud എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു കോളം വരക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കോളം വരച്ചിട്ടുള്ളത്.
പിന്നെ ഉണ്ടല്ലോ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്. കാരണം മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഇനി മഴ മാറിയിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ടൈം പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മഴ ഒന്നും കാര്യമാക്കുന്നില്ല, വോയിസ് ഓവർ കൊടുക്കുകയാണ്. നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സ് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിരുന്നു Muharam മാസത്തിലെ planner കുറച്ച് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന്. അവർക്ക് ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ദിവസം മുന്നേ ഇട്ടാലേ പ്ലാനറൊക്കെ കറക്റ്റായിട്ട് എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നേരത്തെ തന്നെ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മോൻക്ക് വൊമിറ്റിങ്ങും പനിയും ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡിലേ ആയത്. നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇനിയും വീഡിയോ ഇടാൻ ഡിലേ ആവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ മഴ പെയ്യുന്നതൊന്നും കാര്യമാക്കാതെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇനി നമ്മൾ ലുഹാ നിസ്കാരത്തിൻ്റേതും ഇതുപോലെ തന്നെ എഴുതുന്നുണ്ട്. ഇനി ഇതിൽ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിച്ചിട്ടുള്ള ദിവസം ടിക്ക് മാർക്ക് ചെയ്യുക, നിസ്കരിക്കാത്ത ദിവസം ക്രോസ് മാർക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഫാസ്റ്റിങ്ങിൻ്റെ കാര്യമാണ് ട്രാക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുള്ള ദിവസങ്ങളൊക്കെ ഇതിൽ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. തിങ്കളും വ്യാഴം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഫർള് നോമ്പൊക്കെ കടം വീടാനുണ്ടെങ്കിൽ ഈ Muharam മാസത്തിലെ ഈ ദിവസങ്ങളിലൊക്കെ നമുക്കത് കടം വീടാം. ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കോളംസ് വരച്ചിട്ട് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് നോമ്പ് നോക്കിയിട്ടുള്ള ദിവസങ്ങളിൽ ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു സ്പേസിൽ നമ്മൾ നോട്ട്സാണ് എഴുതുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ Muharam മാസത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ Muharam മാസത്തിൽ ഇപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ഖുർആൻ ഓതാൻ പറ്റിയെങ്കിൽ അതിവിടെ നോട്ട് ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ കറക്റ്റായിട്ട് ഒരു നിസ്കാരം പോലും പീരീഡ്സ് അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൽ മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ Muharam മാസത്തിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങൾ നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഇതിൽ എഴുതി വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സ്പേസിൽ എഴുതി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് planner എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ഭാഗം നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു Muharam മാസത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും നമ്മളൊരു കൺക്ലൂഷൻ എഴുതുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അടുത്ത പേജിൽ നമ്മൾ ഡെയിലി അദ്കാറാണ് not ചെയ്യുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഈ ഒരു Muharam മാസത്തിൽ പ്രധാനമായിട്ടും ചൊല്ലേണ്ട ദിക്റുകളും അതുപോലെ ഡെയിലി നമ്മൾ ചൊല്ലാറുള്ള ദിക്റുകളും സ്വലാത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ട്രാക്ക് ചെയ്യാം. ആദ്യം തന്നെ Muharam മാസത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലേണ്ട ഒരു ദിക്റാണ് എഴുതുന്നത്. ആ Dikr ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ വാലിമീൻ എന്നാണ് ആ Dikr. ഈ ഒരു Dikr നമ്മൾ Muharam മാസം കഴിയുന്നവരെ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. Muharam മാസം കഴിഞ്ഞാലും ഈ ഒരു Dikr നമ്മൾ പതിവാക്കേണ്ടതാണ്. ഈ ഒരു Dikr നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എല്ലാ ആപത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ളൊരു ദിക്റാണിത്. അപ്പോൾ ഈ ഒരു Dikr ഞാൻ എല്ലാ വർഷവും Muharam മാസത്തിൽ മുടങ്ങാതെ ചൊല്ലാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങളോടും കൂടി ഇത് ഷെയർ ചെയ്യാണ്. ഇനി ഇതുപോലെ കോളംസ് വരക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് നമ്മൾ ചൊല്ലേണ്ടത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന അദ്കാറാണ്. ഇത് നമ്മൾ ദിവസവും നാനൂറ്റമ്പത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇനി നമ്മളെക്കൊണ്ട് നാനൂറ്റമ്പത് പ്രാവശ്യമൊന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും കഴിയുന്നത്ര നൂറ് പ്രാവശ്യമാണെങ്കിൽ അങ്ങനെ ചൊല്ലിയാലും മതി. നമ്മളിപ്പോൾ ഏത് ദിക്റും സ്വലാത്തും എല്ലാം ഒരു പ്രാവശ്യം ചൊല്ലിയാലടക്കം നമുക്കതിനുള്ള പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തീരെ ചൊല്ലാത്ത പോലെയല്ലല്ലോ, നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര ചൊല്ലാൻ നോക്കുക.
പിന്നെ Muharam പത്തിൻ്റെ ഉള്ളിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന അദ്കാർ പത്തൊമ്പതിനായിരം തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും. ഞാൻ നാല് വർഷമായിട്ട് Muharam പത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ ചൊല്ലാറുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി ഈ വർഷം അതുപോലെ ചൊല്ലണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അടുത്തതായിട്ട് ഇനി ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ എല്ലാവരും Muharam ഒന്നിന് നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കുന്നവരായിരിക്കും. ഞാനും അങ്ങനെ എഴുതി വെക്കാറുണ്ട്. ഒരാൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു, നിങ്ങൾ Muharam മാസത്തിൽ ബിസ്മി എഴുതി വെക്കാറുണ്ടോ എന്നുള്ളത്. ഞാൻ നാല് വർഷമായിട്ട് എഴുതി വെക്കാറുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് എഴുതി വെച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു എൻ്റെ ദുആ സ്വീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഈ വർഷവും അതുപോലെ നൂറ്റി പതിമൂന്ന് ബിസ്മി എല്ലാവർക്കും എഴുതാൻ സാധിക്കട്ടെ. ആമീൻ. ഇത് നമ്മൾ നൂറ്റി പതിമൂന്ന് തവണ എഴുതുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു അദ്കാറിൻ്റെ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന അദ്കാറാണ്. ഇത് നമ്മൾ ദിവസവും സുബ്ഹിൻ്റെ നേരത്ത് നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. സുബ്ഹിൻ്റെ നേരത്ത് ചൊല്ലാൻ ടൈം കിട്ടിയിട്ടില്ലെങ്കിൽ മഗ്‌രിബിൻ്റെ നേരത്ത് ചൊല്ലിയാലും മതി. ഈ ഒരു അദ്കാർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കും, ഐശ്വര്യം ലഭിക്കും. അതുപോലെ നമ്മളെ മീസാനിൽ നന്മയുടെ തൂക്കം വർദ്ധിക്കും. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം ദിവസം ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നവരൊക്കെ ഈ ഒരു Dikr ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നല്ല മാറ്റം വരും. മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളൊരു Dikr കൂടിയിട്ടാണിത്. അടുത്തതായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത് ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്ന് ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും നമ്മൾ ദിവസം പതിവാക്കുക. ആയിരം തവണ ചൊല്ലണം എന്നാണ് ഞാനൊരു ഇതിൽ കേട്ടിട്ടുള്ളത്. നമ്മളെക്കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ദിവസം ചൊല്ലാനൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ടൈം കിട്ടുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ നൂറ് പ്രാവശ്യം ദിവസം ചൊല്ലാമെന്നാണ് വിചാരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ എഴുതുന്നത് സ്വലാത്താണ്. സ്വലാത്ത് നമ്മൾ ചുരുങ്ങിയതൊരു ആയിരെണ്ണമെങ്കിലും ദിവസവും മുത്തുറസൂലിൻ്റെ പേരിൽ ചൊല്ലണം. നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ ടൈം കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അത് നമുക്ക് ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
സ്വലാത്ത് നമുക്ക് ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഒരു വീഡിയോയിൽ പറയാം. ഒക്കെ കൂടി ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ തന്നെ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മിനിറ്റ്സോളം ഉണ്ട് നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അത്യാവശ്യം ലെങ്ത്ത് കുറക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് വീഡിയോക്ക്. ഇപ്പോൾ ഇതുപോലെ കോളംസ് വരക്കുന്നത് നമുക്ക് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുമിച്ചിട്ട് കോളം വരക്കുന്നത്. ഇനി നമുക്കിത് ഓരോ ദിവസം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യാം. ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ ക്രോസും മാർക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ islamic planner ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ മതി. പിന്നെ നമ്മളൊരു ക്യു എൻ എ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പോസ്റ്റ് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ക്യു എൻ എയിൽ ചോദിക്കാനുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താലും മതി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.